ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതുതായിട്ട് വന്നിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഫസ്റ്റ് നമുക്കിതാ ഈ ഒരു അലോക്കേഷ്യയുടെ തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 150 രൂപയാണ്, 150 റുപ്പീസിനാണ്. അടുത്തായിട്ട് നമുക്കൊരു പുതിയ പ്ലാന്റ് ആണ് കേട്ടോ. പുതിയ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഞാൻ കളക്ട് ചെയ്യുന്നത് ആദ്യമായിട്ടും സെയിലിന് വെക്കുന്നത് ആദ്യമായിട്ടാണ്. കിസ്മറ്റോഗ്ലോട്ടിസിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഇതിനോടകം പല വീഡിയോയിലായിട്ട് രണ്ട് ടൈപ്പ് കിസ്മറ്റോഗ്ലോട്ടിസ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് വള്ളിച്ചി എന്ന് പറഞ്ഞൊരു പേരും കൂടെ ഈ ഒരു ചെടിക്കുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ വേരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങനെ പുതിയതായിട്ട് തൈകൾ മുളച്ച് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 150 രൂപയാണ് കേട്ടോ, 150 ആണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ഡബിൾ കളർ ലാൻഡാനയുടെ തൈകൾ കൊടുക്കാനുണ്ട്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 60 രൂപയാണ് കേട്ടോ, 60 റുപ്പീസിനാണ്. നമ്മളുടെ കയ്യിൽ അധികം സ്റ്റോക്ക് ഇല്ലാത്തൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത പ്ലാന്റ് ലോറാ പെറ്റുലത്തിൻ്റെ നല്ല ഭംഗിയുള്ള കുഞ്ഞൻ പൂക്കളാണ് കേട്ടോ ഇതിലുണ്ടാകുന്നത്. നല്ല വെയിലും നനവൊക്കെ വേണ്ട ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ലോറാ പെറ്റുലത്തിൻ്റെ തൈകൾ നമുക്ക് പുതിയതായിട്ട് stock വന്നിട്ടുണ്ട്. വളരെ കളർഫുള്ളായിട്ടുള്ള ലീഫും പൂക്കളൊക്കെ ചേർന്നിട്ട് അതിസുന്ദരിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 60 രൂപയാണ്. പിന്നെ നമുക്ക് പോൾക്കാഡോട്ടിൻ്റെ 3 കളേഴ്സാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് റോസ്, പിന്നെ റെഡ്, പിന്നെ അതേപോലെ വൈറ്റ്, അങ്ങനെ 3 കളേഴ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതും നമ്മൾ കൊടുക്കാനുണ്ട്. ഒരു കളറിന് 40 രൂപ വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, 40 റുപ്പീസാണ്. ഒരു കാലത്ത് വളരെ കോമൺ ആയിട്ടുള്ളതും ആയിരുന്നതും എന്നാൽ ഇപ്പോൾ നല്ല ഡിമാൻഡുള്ളതുമായിട്ടുള്ള കിലുക്കി ചെടിയാണ് കേട്ടോ ഇത്. അതായത് ബട്ടർഫ്ലൈസിനെ ആകർഷിക്കാൻ കഴിവുള്ള ചെടിയാണ്. നമ്മളുടെ ഉദ്യാനത്തിലൊക്കെ ഇത് നട്ടുപിടിപ്പിച്ചാൽ ധാരാളം ശലഭങ്ങൾ ഇതിലുണ്ടാവുന്ന പൂക്കൾക്ക് ചുറ്റും വന്ന് നൃത്തമാടുന്നത് നമുക്ക് കാണാൻ പറ്റും. പല വീഡിയോയിലൂടെ ഞാനിത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകളിപ്പോൾ നമുക്ക് നിലവിൽ പുതിയതായിട്ട് stock വന്നിട്ടുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 60 രൂപയാണ്. അടുത്തായിട്ട് കൊടുക്കാനുള്ളത് യെല്ലോ ക്രീപ്പർ അലമാൻഡയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പൂക്കളൊക്കെ ഉണ്ടാകാൻ റെഡിയായി നിൽക്കുന്ന തരത്തിലുള്ള തൈകളാണ് നിലവിൽ stock അവൈലബിൾ ആയിട്ടുള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 80 രൂപയാണ് കേട്ടോ. പിന്നെ ലാൻഡാനയുടെ മറ്റു കളേഴ്സ് ഉണ്ട്. അതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വൈറ്റ്, വയലറ്റ്, പിന്നെ അതേപോലെ യെല്ലോ, പിന്നെ റെഡൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതേപോലെ സ്നോ ബുഷിൻ്റെ നല്ല വലിപ്പത്തിലുള്ള തൈകൾ, ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 80 രൂപയാണ് കേട്ടോ, 80 റുപ്പീസാണ്. അതേപോലെ തന്നെ നമുക്ക് പെൻഡാസിൻ്റെ വയലറ്റും പിന്നെ അതേപോലെ മജന്ത കളറും തൈകൾ അവൈലബിൾ ആണ്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് കളറിന് 50 രൂപ വെച്ചിട്ടാണ്, 50 റുപ്പീസാണ്. മണിമുല്ലയുടെ തൈകളും നമുക്ക് വന്നിട്ടുണ്ട് പുതിയതായിട്ട്. ക്രിസ്മസ് മുല്ല എന്നുള്ളൊരു പേരിലും ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 100 രൂപയാണ്.
മറ്റ് ധാരാളം ചെടികളും നമുക്ക് പുതിയതായിട്ട് stock വന്നിട്ടുണ്ട്. എല്ലാം നമ്മൾ കൂടുതലും ഷോർട്ട് വീഡിയോയിലൂടെയും കാറ്റലോഗിലും വെബ്സൈറ്റിലൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ ഉടനെ കാണാം. പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്.